السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആജിലായ കാം കാമിലായ താമായ ശിഫ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മളിൽ നിന്നും മൺമറഞ്ഞ ആരോരുമില്ലാത്ത ആറടി മണ്ണിൻ്റെ അകത്തളത്തിൽ കഴിയുന്ന സത്യവിശ്വാസികൾ, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകുടുംബാദികളിൽ നിന്നും മൺമറഞ്ഞു പോയവരുടെ കബറിടങ്ങൾ അള്ളാഹു സ്വർഗീയ ആരാമമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും പലവിധ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. നമ്മുടെ കൂട്ടത്തിൽ പലരുമുണ്ട് പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മാനസിക പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമ്മുടെ കുടുംബത്തിൽ പലരെയും നാം കാണാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, പരിഹാരത്തിന് വേണ്ടി, ശാരീരികമായുള്ള രോഗത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി, അതുപോലെ തന്നെ മാനസികമായുള്ള രോഗത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി, അതുപോലെ തന്നെ പൈശാചികമായുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കുള്ള പരിഹാരത്തിന് വേണ്ടി അവർ നാടിൻ്റെ നാനാഭാഗത്തുനിന്ന് നെട്ടോട്ടമോടുന്ന കാഴ്ച നാം കാണാറുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ നിർദ്ദേശങ്ങൾ നാം ഉൾക്കൊള്ളുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ അലയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം, നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഒരുപാട് മാനസിക പ്രയാസങ്ങളുമായി അലയുമ്പോൾ പുറമേ നോക്കുമ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളോടുകൂടി നടക്കുന്നവർ ഒരുപക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ കാണാൻ സാധിക്കും. മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? അതിനുള്ള പരിഹാരം എന്താണെന്ന് നാം മനസ്സിലാക്കണം. ആദരവായ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് നിർദ്ദേശിക്കുന്ന പരിഹാരം എന്താണെന്ന് ഒരുപക്ഷെ ഈ അലയുന്നവർ ഒന്ന് നോക്കിയിരുന്നുവെങ്കിൽ അതിനൊക്കെയും ശാശ്വതമായൊരു പരിഹാരം കാണാമായിരുന്നു. ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി ഇങ്ങനെ അലഞ്ഞുതിരിയുമ്പോൾ നൂ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുമായി പരിഹാരമില്ലാതെ പിടയുന്ന മനസ്സുമായി നാടിൻ്റെ നാനാഭാഗത്തും മനസ്സിന് ശാന്തി ഉണ്ടാക്കുവാൻ വേണ്ടി അലയുമ്പോൾ, ഓടി നടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മനുഷ്യ മക്കളെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു, ശാന്തിയില്ലാതെ ശാന്തിക്ക് വേണ്ടി അലയുന്ന അടിമകളെ, അറിയണേ, നിങ്ങളുടെ ശാന്തി എവിടെയാണെന്ന് നിങ്ങൾ അറിയണേ, നിങ്ങളുടെ സമാധാനം എവിടെയാണെന്ന് നിങ്ങൾ അറിയണേ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയശാന്തി അള്ളാഹുവിൻ്റെ സ്മരണയിലാകുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സ്മരണ ഏതൊരു കൽബിലാണോ വരുന്നത്, അവൻ്റെ ദിക്ർ ഏതൊരു ഹൃദയത്തിലാണോ, സ്ഥാനം ഏതൊരു റബ്ബിൻ്റെ സ്ഥാനം ഏതൊരു റബ്ബിൻ്റെ മഹോന്നതമായ ദിക്റുകൾക്ക് ഏതൊരു കൽബിനാണോ സ്ഥാനം നൽകിയത്, ആ ഹൃദയത്തിന് ശാന്തി ഉണ്ടെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിൻ്റെ മഹത്തായ ദിക്റുകൾക്ക് എത്രത്തോളം വലിയ സ്ഥാനമാണുള്ളത്. നാം ചൊല്ലുന്ന ഓരോ ദിക്റുകളുടെയും മഹോന്നതമായ സ്ഥാനങ്ങൾ മനസ്സിലാക്കണം. ആ മഹോന്നതനായ അള്ളാഹുവിൻ്റെ ഉന്നതമായ സ്ഥാനമാനങ്ങൾ സ്മരിക്കുന്ന ആ ഉന്നതമായ ദിക്റിൻ്റെ സദസ്സുകളും അതുപോലെ തന്നെയുള്ള മജ്ലിസുകളും എത്രത്തോളം ശ്രേഷ്ഠമുള്ളതാണെന്ന് മനസ്സിലാക്കണം. ആ റബ്ബിൻ്റെ നാമം നമ്മുടെ നാവിലൂടെ ഉരുവിട്ടാൽ കിട്ടുന്ന സ്ഥാനം എത്രത്തോളം വലുതാണ്, മഹോന്നതമായ സ്ഥാനമാണെന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കൽ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് രണ്ടടയാളമുണ്ട് മൂസാ നബിയേ. ഒന്നാമത്തെ അടയാളം ഏതെന്നറിയാമോ? വയുൽഹിമു അൻ ദിക്രി, അവനെപ്പോഴും എന്നെ സ്മരിക്കുവാനുള്ള ഓർമ്മകൾ അവനക്കുണ്ടാകും, എപ്പോഴും അവൻ എനിക്ക് വേണ്ടി ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തത് ഏതാണെന്നറിയുമോ? വഅൻ അഅ്രിദ് അൻ മഅസിയതിഹി വഅൻ അഅസിമുഹു അൻ മഹാരിമിഹി വഅൻ അഅസിമഹു അൻ മഹാരിമിഹി. തെറ്റുകുറ്റങ്ങളിൽ നിന്നും പരിപൂർണമായും അള്ളാഹു അവനിക്ക് സംരക്ഷണം നൽകും. അവൻ്റെ കണ്ണുകളും അതുപോലെ തന്നെ അവൻ്റെ കാതുകളും അവൻ്റെ കാലുകളും അവൻ്റെ എല്ലാവിധ അവയവങ്ങളും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നതിൽ നിന്നുമുള്ള സംരക്ഷണം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏർപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ആ ദിക്റിൻ്റെ ശ്രേഷ്ഠത എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ ആദരവായ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ രാവിൽ ഏഴാകാശത്തേക്ക് ചെല്ലുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു സമുദ്രം കാണുന്നു. ആ സമുദ്രത്തിൻ്റെ ആഴം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനല്ലാതെ ഒരൊറ്റ മഖ്ലൂക്കിനും അറിയില്ല. അങ്ങനെയുള്ള അത്രത്തോളം ആഴമേറിയതായ ആ സമുദ്രത്തിൻ്റെ തീരത്ത് ഒരു മാലാഖ ഇരിക്കുന്നു. ഒരു മലക്ക് അതിൻ്റെ രൂപമാകട്ടെ ഒരു പക്ഷിയുടെ മനോഹരമായ ഒരു പക്ഷിയുടെ രൂപമാണ്. അങ്ങനെയുള്ള രൂപത്തിലുള്ള ഒരു മലക്ക് അവിടെ ഇരിക്കുന്നു. ആ മലക്കിൻ്റെ ജോലി എന്താ?
ആ മലക്കിൻ്റെ ജോലി എന്താണെന്നറിയുമോ? ആ മലക്ക് ഏതെങ്കിലും ഒരടിമ സുബ്ഹാനല്ലാഹ് എന്നുള്ളതായ ആ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ പക്ഷി അങ്ങ് ചലിക്കുകയാണ്. അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ വീണ്ടും ആ അടിമ ചെല്ലുമ്പോൾ ആ പക്ഷി അതിൻ്റെ മനോഹരമായ ചിറവുകൾ എഴുപതിനായിരം ചിറവുകൾ എഴുപതിനായിരം ചിറവുകൾ ഇങ്ങനെ വിടർത്തുകയാണ്. വലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ ദിക്റങ്ങ് ചൊല്ലിപ്പോയാൽ ആ പക്ഷി അങ്ങ് പറക്കുകയാണ്. പറന്ന് ആ സമുദ്രത്തിൻ്റെ ആഴിയിലേക്ക് പോവുകയാണ്. ആഴിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മുങ്ങുന്നു. അല്ലാഹു അക്ബർ എന്നുള്ള മഹോന്നതമായ ദിക്റാടിമ ചൊല്ലിക്കഴിഞ്ഞാൽ ആ പക്ഷി അവിടെ നിന്നും അങ്ങ് പറക്കുകയാണ്, പറന്നങ്ങ് പൊങ്ങുകയാണ്. അതുപോലെ തന്നെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്നുള്ള ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ പക്ഷി അതിൻ്റെ ചിറകുകൾ അങ്ങ് കുടയുന്നു. എഴുപതിനായിരം ചിറകുകളങ്ങ് കുടയുന്നു. ഓരോ ചിറകിൻ്റെ തുള്ളികളിൽ നിന്നും എഴുപതിനായിരം, ഓരോ ചിറകുകളിൽ നിന്നും എഴുപതിനായിരം തുള്ളി വീഴുന്നു. അങ്ങനെയുള്ള എഴുപതിനായിരം ചിറകുകൾ കുടയുകയും ഓരോ തുള്ളിക്കും ഓരോ മലക്കുകളെ സൃഷ്ടിക്കുമെന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ ആ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മലക്കിൻ്റെ ജോലി എന്താ? ആ മലക്ക് ഏതൊരടിമയാണോ ഈ തസ്ബീഹ് തഹ്ലീലുകൾ ചൊല്ലിയത്, ഈ മഹോന്നതമായ ദിക്റുകൾ ഏതൊരടിമയാണോ ചൊല്ലിയത്, ആ അടിമയ്ക്ക് വേണ്ടി ഖിയാമത്ത് നാൾ വരെയും പാപമോചനം ചെയ്തുകൊണ്ടിരിക്കുമെന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അപ്പോൾ ആ ദിക്റിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കുക, ആ ദിക്റുകൾ പതിവാക്കുക. അതുപോലെ തന്നെ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നാം ദിക്ർ ചൊല്ലുക. ഇതൊക്കെയും പതിവാക്കുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.